aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മണൽക്കടത്ത് തടയാൻ പരിശോധന ശക്തമാക്കി നിലമ്പൂർ പോലീസ്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ പോലീസ് പിടിച്ചെടുത്തത് ഏഴ് വാഹനങ്ങളാണ്. മമ്പാട് കൂളിക്കടവിൽ നിന്നുമാണ് മണൽ നിറച്ച ടിപ്പർ ലോറി പിടിച്ചെടുത്തത്. നിലമ്പൂർ സി ഐ മനോജ് പറയറ്റയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. പോലീസിനെ കണ്ട് ടിപ്പർ ലോറി ഉപേക്ഷിച്ച് ഡ്രൈവർ രക്ഷപ്പെടുകയായിരുന്നു. ചാലിയാർ പുഴയുടെ മമ്പാട് ഭാഗത്തെ കടവുകളിലാണ് മണൽക്കടത്ത് സംഘത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ. ഇവിടെ നിന്നുമാണ് ജില്ലയ്ക്ക് അകത്തേക്കും പുറത്തേക്കും മണൽ കടത്തുന്നത്. മണൽക്കടത്ത് റീൽസിട്ട് നിലമ്പൂർ പോലീസിനെ വെല്ലുവിളിച്ചതും റീൽസിട്ടവരെ പിടികൂടി തിരിച്ച് റീൽസിട്ട് പോലീസ് കയ്യടി നേടിയതും മമ്പാട് ഭാഗത്തെ മണൽക്കടത്തിന്റെ ഭാഗമായിട്ടാണ്. സി ഐ മനോജ് പറയട്ടയ്ക്ക് പുറമെ മുജീബ്, എസ് പി ഒമാരായ രമേശ്, സജേഷ്, വിവേക്, ഷൗക്കത്ത് എന്നിവർ പങ്കെടുത്തു. പിടിച്ചെടുത്ത വാഹനം നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തേക്ക് മാറ്റി. aplusvision, Nilambur.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ പൂവണിയും.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.